വരുമ്പോൾ കല്ലമ്പലം കഴിഞ്ഞിട്ട് ഒരു നാല് കിലോമീറ്ററോളം കഴിയുമ്പോഴാണ് ഇരുപത്തെട്ടാം മൈൽ വരുന്നത്. ആ, കൊല്ലത്തുനിന്ന് വരുമ്പോൾ പാരിപ്പള്ളി കഴിഞ്ഞിട്ട് വരുന്ന മെയിനായിട്ടുള്ളൊരു ജംഗ്ഷനാണ് ഇരുപത്തെട്ടാം മൈൽ. അപ്പോൾ ഇവിടുത്തെ ആടുചന്തയിലെ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ധാരാളം ആടുകളും ആട്ടിൻകുട്ടികളും മുട്ടനാടുകളും ഒക്കെ വരുന്ന ഒരു ചന്തയാണ് ഈ ഒരു ചന്ത എന്ന് പറയുന്നത്. ഇതിന്റെ ആ, ദിവസം എന്ന് പറയുമ്പോൾ വ്യാഴവും ഞായറുമാണ് ഇവിടെ ചന്ത നടക്കുന്നത്. ഇതിന്റെ സമയം ഞാൻ ആ വീഡിയോയിൽ തന്നെ പറയാം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ധാരാളമായിട്ട് ഈ പ്ര- പരിസര പ്രദേശങ്ങളിലുള്ള കർഷകർ വളർത്തുന്ന ആടുകളെയാണ് ഇവിടെ വിൽപ്പനയ്ക്കായിട്ട് കൂടുതൽ കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ സമീപ ജില്ലകളായ കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ നിന്നുള്ള ആ, കർഷകരും ഇവിടെ ആടുകളെ കൊണ്ടുവരുന്നുണ്ട്. തീരെ ചെറിയ ആട്ടിൻകുട്ടികൾ മുതൽ നല്ല വലിയ മുട്ടനാടുകൾ വരെ ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാൻ, വളരെ വിലക്കുറവിൽ വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റുന്ന നല്ലൊരു ചന്തയാണ്.